നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തിന് ജാർഖണ്ഡിൽ ബി ജെ പിയുടെ ഭൂരിപക്ഷം കുറയുന്നു, തൂക്കുസഭയെന്ന സൂചന. ബി ജെ പി മുപ്പത്തിയെട്ട് സീറ്റിലേക്ക് ചുരുങ്ങി. ജെ എം എം നില മെച്ചപ്പെടുത്തി. കശ്മീരിൽ പി ഡി പി മുപ്പത് സീറ്റിൽ മുന്നിൽ, ബി ജെ പി ഇരുപത്തിനാല് സീറ്റുമായി കടുത്ത പോരാട്ടത്തിൽ. രണ്ടിടത്തും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത്. കശ്മീരിൽ പി ഡി പിയെ പിന്തുണയ്ക്കുമെന്ന് മുൻകൂർ ജാമ്യം. ഒത്തുകളിച്ചവരും ഒറ്റുകാരും. ഉമ്മൻചാണ്ടി മദ്യലോബിക്ക് കേരളത്തെ ഒറ്റിക്കൊടുത്തുവെന്ന് കെ സി ബി സി. പ്രായോഗികതയുടെ പേരിൽ നടക്കുന്നത് ഒത്തുകളി. ആയിരം എം എൽ എമാരുടെ പിന്തുണയുണ്ടെങ്കിലും തെറ്റ് തെറ്റ് തന്നെയെന്ന് കെ സി ബി സിയുടെ മദ്യവിരുദ്ധ സമിതി. കോടികൾ കൊണ്ടുവരുന്ന അബ്കാരികൾക്കു മുന്നിൽ സർക്കാർ കൈകൂപ്പിയെന്നും സഭ. ആക്രമണത്തിന്റെ അടിവേരുകൾ തേടി മാവോയിസ്റ്റുകൾക്കായി വനങ്ങൾ അരിച്ചുപെറുക്കി പോലീസ്. ഇന്നലെ വയനാട്ടിലും പാലക്കാട്ടും നടന്നത് മാവോയിസ്റ്റ് ആക്രമണമല്ലെന്ന് ആഭ്യന്തരമന്ത്രി. ആണെന്ന് പോലീസ് സ്ഥിരീകരണം. പാലക്കാട്ടെ മാവോയിസ്റ്റ് സംഘത്തിലുണ്ടായിരുന്ന വനിതാ നേതാവ് പോലീസ് അന്വേഷിക്കുന്ന സുന്ദരി എന്ന നിഗമനം. അറസ്റ്റിലായ രണ്ടുപേർക്കുമേൽ ഭീകരവിരുദ്ധ നിയമം. ചോദ്യം ചെയ്യൽ തുടരുന്നു. കരുത്തോടെ മുഖ്യൻ, കരുതലോടെ സുധീരൻ. മദ്യനയത്തിലെ തിരുത്തലിൽ കരുത്തു നേടിയ ഉമ്മൻചാണ്ടി, ഏകനായി സുധീരൻ.